ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സർവസങ്കല്പങ്ങളും മഹാഗുരു പരമ്പരയുടെ പദപത്മങ്ങളിൽ സമർപ്പിക്കട്ടെ. പുണ്യാത്മാക്കളെ സാദര പ്രണാമം. പൊതുവെ നമ്മളിപ്പോൾ ഇന്നിവിടെ നിർവഹിക്കപ്പെട്ട ചടങ്ങിന് പറയുന്ന പേര് ഗുരുപൂജ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഗുരുപൂജ എന്നൊരു വ്യക്തിയെ പൂജിക്കുന്നതല്ല. ഞാൻ മുമ്പ് ഒരിക്കലും ഇവിടെ പറഞ്ഞിരുന്നു. ഉപാധിയായിട്ട് ഞാനെന്ന ശരീരത്തെ നിർത്തിക്കൊണ്ട്, ഒരിക്കലും അരുണെന്ന് പറയുന്ന വ്യക്തിനെയല്ല നിങ്ങൾ പൂജിക്കുന്നത്, എടുത്ത് മനസ്സിലാക്കുക. ഉപാധിയായിട്ട് ഞാനെന്ന ശരീരത്തെ മുൻനിർത്തിയിട്ട് മഹാഗുരു പരമ്പരയുടെ പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആ മഹാഗുരു പരമ്പരയെ വണങ്ങുകയും വന്ദിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങിനെയാണ് ഗുരുപൂജ എന്ന് പറയുന്നത്. അതിനുപാധിയായിട്ട് നമുക്ക് മുമ്പിൽ ദൃഷ്ടാന്തമായിട്ട് കാഴ്ചയിൽ കാണാനുള്ള ഒരു ശരീരത്തെ വേണമെന്നുള്ളത് കൊണ്ട് അതിന് നിമിത്തമായിട്ട് ഞാനിരുന്നു എന്ന് മാത്രം. അതല്ലാതെ ഞാനെന്ന വ്യക്തിയെ പൂജിക്കുന്നതോ ഞാനെന്ന വ്യക്തിയെ ഇതാക്കുന്നതോ ഒരു സങ്കല്പമല്ല മനസ്സിലുണ്ടാവേണ്ടത്. ആ ഭാരതത്തിൻ്റെ ആ മഹത്തായിട്ടുള്ള ഗുരു പരമ്പര, ആ ഗുരു പരമ്പരയുടെ ഉപാധിയായിട്ട് ഞാനിരുന്നു എന്ന് മാത്രം. നമ്മൾ ഈ സാധാരണ എന്തെങ്കിലും ഒരു പേപ്പറൊക്കെ സൈൻ ചെയ്യുമ്പോൾ അതിൽ ചുമതലപ്പെട്ട ആളവിടെ ഇല്ലെങ്കിൽ ഫോർ എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യാറില്ലേ, അല്ലേ? നമ്മൾ ഒപ്പിടുമ്പോൾ എന്താണ് ചുമതലപ്പെട്ട ആളവിടെ ഇല്ലെങ്കിൽ ഫോർ ഇയാൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ ഒപ്പിടില്ലേ എന്ന് പറഞ്ഞ പോലെ ആ മഹാഗുരു പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉപാധിയായിട്ട് എന്നെ നിമിത്തമായിട്ട് ഇവിടെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജന്മ ജന്മവും എന്താണ് ജനനവും മരണവും ഒക്കെ അത് നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ള വിഷയമാണ് അല്ലേ? ജനിച്ചാൽ മരിക്കുമെന്നുള്ളതും മരിച്ചാൽ മരിച്ചാൽ ജനിക്കുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ശരിയല്ലേ? ശരിയല്ലേ? ജനിച്ചാൽ നമ്മൾ മരിക്കുന്നുള്ളത് ഉറപ്പാണ്, മരിച്ചാലോ വീണ്ടും ജനിക്കുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ജനിച്ച് മരിക്കുന്നതിനിടയിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് വീണ്ടും ജനിക്കുന്നതിന് വല്ലതും തലക്കറിയോ? വല്ലതും തലക്കറിയോ? ശ്രദ്ധിക്കുക, ജനിച്ച് മരിക്കുന്നതിനിടയിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് ജനിക്കാനുള്ള യോഗം ഉണ്ടാവും. തലക്കറിയോ? കയറിയോ? ഒന്ന് ശ്രദ്ധിക്കുക, ജനിച്ച് മരിക്കുന്നതിനിടയ്ക്ക് ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് ജനിക്കും. ഇപ്പൊ കയറിയോ?
ജനിച്ച് മരിക്കുന്നതിനിടയ്ക്ക് ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് വീണ്ടും ജനിക്കുന്നു. അപ്പൊ മനസ്സിലായോ? മനസ്സിലായോ? ഞാനപ്പോ അതിന് പറയുന്നത് എത്രയെത്ര യോനികളിൽ, രാമായണത്തിൽ പറഞ്ഞ എത്ര എത്ര യോനികളിൽ ഞാൻ ജനിച്ചേൻ എന്ന് പറയുന്നുണ്ട്. എത്രയോ എത്രയോ ജന്മങ്ങൾ നമ്മളുടെ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ എവിടേക്ക് എത്തിയിട്ടില്ല, ആ പുണ്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോ ജനിച്ച് മരിക്കുന്നതിനിടയ്ക്ക് ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് ജനിക്കും. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ മരിച്ച് ജനിക്കുമ്പോഴെങ്കിലും നല്ല ജന്മവും നല്ല കർമ്മവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ജനിച്ച ഈ ജന്മത്തിൽ സത്കർമ്മങ്ങൾ ചെയ്യാം. മനസ്സിലായോ? ജനിച്ച് മരിക്കുന്നതിനിടയിൽ കർമ്മങ്ങൾക്കനുസരിച്ച് മരിച്ച് ജനിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ജന്മത്തിൽ സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരിക്കാനുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. ഒട്ടായോ? ഒട്ടായോ? ആ, വളരെ സിമ്പിളാണ് കാര്യം. ചെയ്യുന്ന കർമ്മങ്ങൾ ധർമ്മത്തിലൂടെ മാത്രം അനുഷ്ഠിക്കുക, ധർമ്മത്തെ അനുസരിച്ച് ജീവിക്കുക, ധർമ്മത്തിലൂടെ സഞ്ചരിക്കുക. ധർമ്മസ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു കാണിച്ചു തന്ന മാർഗത്തിലൂടെ, മഹാഗുരുക്കന്മാർ നമുക്ക് നൽകിയ പന്ഥാവിലൂടെ, അവർ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ കാണിച്ച വഴിയിലൂടെ ധർമ്മത്തെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോയാൽ, ധർമ്മത്തെ നമ്മൾ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും. ധർമ്മത്തെ ആരാണോ സംരക്ഷിക്കുന്നത് അവര് ധർമ്മം സംരക്ഷിക്കും. അപ്പൊ നമ്മുടെയൊക്കെ ചുമതല എന്താ? ധർമ്മം നമ്മളെ രക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ധർമ്മത്തെ നമ്മൾ രക്ഷിക്കണം. പറഞ്ഞു മനസ്സിലായോ? ഈശ്വര ഒരു ക്ഷേത്രം ഉണ്ടാക്കിയാലല്ലേ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാന്നല്ലേ നമ്മൾ ചിന്തിക്കണം അല്ലേ? ഒരു ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാന്ന് വിചാരിച്ചോളൂ. നമ്മൾ എന്താ ചെയ്യുക? ആദ്യം ആ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കും, ആ ക്ഷേത്രത്തിലെ ദേവ ചൈതന്യത്തെ സംരക്ഷിക്കും. ശരിയല്ലേ? അപ്പോഴല്ലേ ആ ക്ഷേത്ര ചൈതന്യം നമ്മളെ സംരക്ഷിക്കുന്നത്, ആണോ അല്ലയോ? എന്നതുപോലെ ധർമ്മത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിച്ചാൽ അതേ ധർമ്മം തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ഇതാണ് മഹാഗുരു പരമ്പര നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് മഹാഗുരുക്കന്മാരുടെ എല്ലാം അല്ലെങ്കിൽ ആചാര്യന്മാരുടെ എല്ലാം, നാം നമുക്ക് കൺമുന്നിൽ കാണുന്ന ഗുരുക്കന്മാരെല്ലാം ഈ ജന്മദിനമെല്ലാം വരുന്ന സമയത്ത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് നാമം ജപിച്ച് ഇപ്പൊ ഈ ഇവിടെ നിർവഹിക്കപ്പെട്ടതുപോലെയുള്ള പാദപൂജകളുടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഗുരുവിനെ തൃപ്തിപ്പെടുത്താനല്ല, മറിച്ച് മറിച്ച് നാം എന്ന ഓരോ വ്യക്തിയും നമ്മുടെ കർമ്മവും ധർമ്മവും എല്ലാം എവിടെ സമർപ്പിക്കുന്നു? എവിടെ സമർപ്പിക്കുന്നു? ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഗുരുപാദങ്ങൾ സമർപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് പാദത്തിന് പ്രാധാന്യം വന്നത്? എന്തുകൊണ്ടാണ് പാദപൂജയ്ക്ക് പ്രാധാന്യം വന്നത്? എന്തുകൊണ്ടാ? പുരുഷസൂക്തത്തിൽ ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജന്യകൃത ഊരു തപസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. പാദം ശൂദ്രനാണ് എന്ന് പറഞ്ഞു. ഇതിനെയാണ് ചാതുർവർണ്ണത്തിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച ആളുകൾ പറഞ്ഞു ബ്രാഹ്മണൻ മുഖമാണ്, ബ്രാഹ്മണോ അസ്യ മുഖമാസീത്. ബ്രാഹ്മണനാരാണ്? മുഖമാണ്. ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹു രാജന്യകൃത. ബാഹുക്കൾ കൈകൾ എന്താണ്?
രാജസമാണ്. പിന്നെയോ ഓരോ തദ്വൈശ്യ, ഓരോ തുടകള് വൈശ്യനാണ്. പാദങ്ങൾ പദ്ഭ്യാം ശൂദ്രോ അജായത, പാദ്യം പാദമാരാണ്? ശൂദ്രനാണ്. അപ്പൊ മുഖം ബ്രാഹ്മണനാണ്, കൈകൾ ക്ഷത്രിയനാണ്, തുടകൾ വൈശ്യനാണ്, പാദം ശൂദ്രനാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. എന്താ വ്യാഖ്യാനിച്ചത്? കണ്ടു, അവിടെയും ബ്രാഹ്മണൻ എവിടെയാ? മുഖത്താണ്. ശൂദ്രൻ എവിടെയാ? കാലിലാണ്. ഇങ്ങനെ പറഞ്ഞ് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. ഒരു കാര്യം ആലോചിച്ച് നോക്കുക, നമ്മൾ നേരെ നിൽക്കണമെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് നിന്നാൽ കാലില്ലാണ്ട് നിൽക്കാൻ പറ്റുമോ? നേരെ നിൽക്കണമെങ്കിൽ കാലില്ലാണ്ട് നിൽക്കാൻ പറ്റുമോ? കാൽ തുടകളില്ലാതെ നേരെ നിൽക്കാൻ പറ്റുമോ? കൈകളില്ലാതെ കർമ്മം ചെയ്യാൻ പറ്റുമോ? ഇത് മൂന്നും ഉണ്ടെങ്കിലല്ലേ മുഖത്തിന് പ്രാധാന്യമുള്ളൂ, ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്ന മുഖം ബാക്കി മൂന്നെണ്ണത്തിനെയും ആശ്രയിച്ച് നിൽക്കുന്നു. ബ്രാഹ്മണനും ക്ഷത്രിയനും ബാക്കി രണ്ടെണ്ണത്തിനെ ആശ്രയിച്ച് നിൽക്കുന്നു. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനെ ആശ്രയിച്ച് നിൽക്കുന്നു. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം എന്താ? ശൂദ്രാവസ്ഥ അഥവാ പാദമാണ്. പാദമാണ്. പാദമില്ലാതെ ഒന്നും നിൽക്കില്ല. ഒരു ഒരു വീട് നമുക്ക് വലിയൊരു കെട്ടിടം കെട്ടണം, അതിന്റെ മുഖം എന്ന് പറയുന്ന പുറമേ നിന്ന് കാണുന്ന പെയിന്റ് അടിച്ച ഭംഗിയുള്ള ഭാഗമാണ്. അത് നന്നായിട്ട് പെയിന്റ് ചെയ്ത് വെച്ചത് കൊണ്ട് അടിത്തറ ഉറപ്പില്ലെങ്കിൽ ആ വീട് നിൽക്കുമോ? അപ്പൊ അടി അടിസ്ഥാനപരമായിട്ട് എന്താ വേണ്ടത്? അടിത്തറയാണ് വേണ്ടത്. ആ അടിത്തറയാണ്, പ്രകൃതിയുടെ അടിത്തറയ്ക്കാണ്, വിരാട് പുരുഷന്റെ അടിത്തറയ്ക്കാണ് ഇവിടെ പാദം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാദപൂജ നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ അടിത്തറയിൽ നാം ലയിക്കുന്നു, ആ പ്രകൃതിയുടെ അടിത്തട്ടിലേക്ക് നാം സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് പാദപൂജയ്ക്ക് പ്രാധാന്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹുരാജന്യകൃത ഊരു തദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത എന്ന് പുരുഷസൂക്തത്തിൽ വിരാട് പുരുഷനെ, ഈ പ്രകൃതിയാകുന്ന വിരാട് പുരുഷനെ വർണ്ണിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മുതിർന്ന ആളുകളെ പാദ നമസ്കാരം ചെയ്യണം, അല്ലേ? മാതാപിതാക്കളെ പാദ നമസ്കാരം ചെയ്യണം, ഗുരുക്കന്മാരെ ആചാര്യന്മാരെ ഒക്കെ പാദ നമസ്കാരം ചെയ്യണം എന്ന് പറയുന്നത് ഈ ഒരു ഭാവവും ഈ ഒരു തത്വവും പ്രകൃതിയിലുള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്നിവിടെ നിങ്ങളുടെ പ്രാർത്ഥനകളും സങ്കല്പങ്ങളും ഒക്കെ ഒരു ഗുരു എന്ന അല്ലെങ്കിൽ ആചാര്യൻ എന്ന രീതിയിലാണ് പാദത്തിൽ സമർപ്പിച്ചതെങ്കിൽ ആദ്യം ഗുരു എന്താണെന്ന് കൂടെ ചിന്തിക്കണം. എന്താ ഗുരു? ഗുകാരം അന്ധകാരം താൻ രു തൻ നിരോധകം. നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലേ? ഗുകാരം അന്ധകാരം താൻ രു തൻ നിരോധകം. ഗു എന്ന അക്ഷരം അന്ധകാരമാണ്, രു എന്ന അക്ഷരം അതിനെ ഇല്ലാതാക്കുന്നതാണ്. ഏതിനെ? ഏതിനെ? ആ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ നമ്മളൊരു ഗുരുവിലേക്ക് സമർപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് നമ്മൾ സമർപ്പിക്കപ്പെടേണ്ടത്? നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരമാകുന്ന സർവ്വതിനെയും, അന്ധകാരം എന്ന് പറഞ്ഞാൽ ഇരുട്ട്, അറിവില്ലായ്മ, അജ്ഞത, അഹങ്കാരം, അഹംബുദ്ധി, ഇതൊക്കെ ആവാം. ഞാനെന്ന ചിന്ത, അല്ലെ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം ഈ ഈ ഇരുട്ട്.
അങ്ങനെയുള്ള സർവ്വതായിരിക്കുന്ന ഇരുട്ടിനെയും അന്ധകാരത്തെയും എവിടെ ചെയ്യുന്നു? ഗുരുവിന്റെ പാദത്തിൽ സമർപ്പിക്കുമ്പോൾ ആ ഗുരുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് രു തന്നിരോധകം, രു എന്ന അതിനെ നിരോധിക്കുന്ന, ഏതിനെ നിരോധിക്കുന്ന? ഈ അന്ധകാരത്തെ നിരോധിക്കുന്ന രു എന്ന പ്രകാശമായിട്ടുള്ള അനുഗ്രഹമാണ് ഗുരുവിൽ നിന്ന് നമ്മളിലേക്ക് ലയിക്കേണ്ടത്. മനസ്സിലായോ? അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? സ്വീകരിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? ആ സമർപ്പണം എങ്ങനെയായിരിക്കണം? ഇന്നലെ നമ്മൾ സത്സംഗത്തിൽ പറഞ്ഞു, സമ്യക്കായിട്ടുള്ള അർപ്പണമായിരിക്കണം. മനസ്സിലായോ? സമ്യക്കായിട്ടുള്ള അർപ്പണമായിരിക്കണം. ഇവിടെ പൊതുവെ എല്ലാവരും പറയാറുണ്ട്, ഇവിടെ നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ടല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്? അതിൻ്റെ ഒരു അനുഭവം കൂടെ പറയാം. ആദ്യം നമ്മളിവിടെ ആശ്രമം തുടങ്ങിയ സമയത്ത്, ഈ സമർപ്പണത്തിന്റെ കാര്യം പറയുമ്പോഴാണ് ഈ വിഷയമൊക്കെ വരിക. ആദ്യം ആശ്രമം തുടങ്ങിയ സമയത്ത് ഓരോ ആളുകൾ കരിക്ക്, വെറ്റില, അത് ഇതൊക്കെ സമർപ്പിക്കാൻ കൊണ്ടുവരും, ഭഗവാനെ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരും. എന്നിട്ട് എന്താ പറയാന്ന് അറിയോ? സ്വാമി, ഞാൻ അഞ്ച് കരിക്ക് വെച്ചിട്ടുണ്ടേ, അത് രാവിലെ തന്നെ അഭിഷേകം ചെയ്യണേ. പിന്നെ വെറ്റില കൊണ്ടുവച്ചിട്ട് ഞാനൊരു മൂന്ന് കെട്ട് വെറ്റില വെച്ചിട്ടുണ്ടേ, നാളെ തന്നെ മാല കെട്ടണേ. അപ്പൊ ഞാൻ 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 എന്നുള്ളത് അവരുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഭഗവാന് നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഭഗവാന് വെറ്റില കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഭഗവാന് കരിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഞാൻ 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 അവരുടെ മനസ്സിലുള്ളിടത്തോളം കാലം ഈ ചെയ്യുന്നതിന്റെ കർമ്മം ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഗുണമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? പിന്നെ ഈ ആളുകളത് വാങ്ങിയിട്ട് എന്നെ കാണാൻ വേണ്ടി കാത്തു നിൽക്കും, ഞാനിത് സമർപ്പിച്ചു എന്ന് ചിന്ത വരാൻ. അപ്പൊ ഈ ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നിടത്തോളം കാലം ആശ്രമത്തിൽ വരുന്നത് അവർക്ക് ഗുണമുണ്ടാകുമോ? ആലോചിച്ചു, ഉണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് അവരെ രക്ഷിക്കാൻ എന്തേ മാർഗ്ഗമുള്ളൂ? എനിക്ക് ഈ സമർപ്പിക്കുന്ന ആളുകളെ രക്ഷിക്കാൻ എന്തേ മാർഗ്ഗമുള്ളൂ? ഒരു ചെമ്പ് അവിടെ വാങ്ങി വെച്ചു. വാങ്ങിയിട്ടല്ല, അതും സമർപ്പണമാണ്, ആ ചെമ്പ് സമർപ്പണമാണ്, വാങ്ങി വെച്ചതാണ്. ആ ചെമ്പ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആര് വന്നാലും എന്ത് ചെയ്തോളുക? അവിടെ വെച്ചോളുക. വൈകുന്നേരത്തെ ആരാധന സമയത്ത് പൂവിട്ടെടുക്കുമ്പോൾ ആരാണ് എന്താണ് സമർപ്പിച്ചത് എന്ന് പോലും വ്യക്തിപരമായിട്ട് ഞാൻ അറിയില്ല, അത് ഭഗവാൻ നേരിട്ട് അറിഞ്ഞോളൂ. പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയാവുമ്പോ ആരുടെ മനസ്സിൽ എന്തുണ്ടാവില്ല, ഞാൻ ഇത് കൊടുത്തു, ഞാൻ ഇത് കൊടുത്തു എന്ന ചിന്ത വരില്ല. അതങ്ങനെ ചിന്തിച്ചാൽ ഈ കൊടുക്കുന്നതിനാണ് കൊടുക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഗുണത്തിൽ നിന്ന് അംശം കുറയുക. ഇന്നലെ പറഞ്ഞില്ലേ, ഒന്നും ഭഗവാന്റെ എന്താണ് ഭഗവാന്റേതാവുന്നില്ല, അവനവൻ്റെ എന്ന് പറഞ്ഞു. ഇന്നിപ്പോ നിങ്ങളിതെല്ലാം സമർപ്പിച്ചു, ഞാൻ ഒന്നും നോക്കിയിട്ടില്ല, പക്ഷെ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് നോക്കിയാൽ, ആ ഇയാൾ ഇത് തന്നല്ലോ, ഇയാൾ മുണ്ട് തന്നല്ലോ, ഇയാൾക്ക് ദക്ഷിണ തന്നല്ലോ ഇത് ചിന്തിച്ചാൽ ഈ തന്ന ആളുകളുടെ മനസ്സിലൊരു വിഷം ഉണ്ടാവില്ലേ? ആലോചിച്ച് നോക്കൂ, ശരിയോ തെറ്റോ? എൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ തന്ന ആളുകളെ സംബന്ധിച്ച് എന്താ ഉണ്ടാവുക? ഞാനത് കൊടുത്തു, ഇത് കൊടുത്തു, ഈ ചിന്ത വന്നാൽ ഈ ചിന്ത വന്നാൽ ഈ സമർപ്പണത്തിന്റെ ഫലമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. പറഞ്ഞ മനസ്സിലായി? കാരണം സമർപ്പണത്തിന് ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്ന പദം തന്നെ സമ്യക്കായിട്ട് അർപ്പിക്കുക എന്നുള്ളതാണ്. സമ്യക്കായിട്ട് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുക എന്നുള്ളതാണ്. അതായത് ഞാൻ ഇപ്പോൾ ഒരു സാധനം ഒരാൾക്ക് കൊടുത്തു, ഉദാഹരണം തരുന്നത്, ഞാനിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു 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 വസ്ത്രം കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം കൊടുത്തു എന്ന് കരുതാം. എൻ്റെ മനസ്സിൽ ആ കൊടുത്തു എന്ന ചിന്ത ഉള്ളിടത്തോളം കാലം എൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം പോയിട്ടുണ്ടോ?
ആലോചിച്ച് നോക്കുക. ഞാൻ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വസ്തു സമർപ്പിച്ചാൽ, നൽകിയാൽ, എൻ്റെ ഉള്ളിൽ നിന്ന്, എൻ്റെ ഉള്ളിൽ ആ ചിന്ത ഉള്ളിടത്തോളം കാലം, ഞാനത് കൊടുത്തു എന്ന ചിന്ത ഉള്ളിടത്തോളം കാലം എൻ്റെ മനസ്സിൽ അത് പോയിട്ടുണ്ടോ? എന്നിൽ നിന്നത് പോയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെയാ സമർപ്പണമാവുക? ഗിഫ്റ്റ് കൊടുക്കുകയല്ല സമർപ്പണം. ഗിഫ്റ്റും സമർപ്പണവും രണ്ടും രണ്ടാണ്. എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാം, അതും സമർപ്പണം രണ്ടും രണ്ടാണ്. ഗിഫ്റ്റ് കൊടുത്താൽ നമ്മൾ എല്ലാവർക്കും പറയും അല്ലേ, ഞാൻ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുത്തു പറയും. അതല്ല, സമർപ്പണം സമ്യക്കായിട്ടുള്ള അർപ്പണമാണ്. അപ്പൊ നമ്മൾ സമർപ്പിക്കുന്നത് അത്രയും ലയിച്ചുകൊണ്ടായിരിക്കണം, അതിനെക്കുറിച്ചൊരു ചിന്ത പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കണം. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾക്ക് ഒരു ഒരു അനുഭവമാണ്. ഒരാള് ഒരു വസ്തു എന്താണ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, മറ്റൊരാൾക്ക് കൊടുത്തു. എന്നിട്ട് ഇവർ തമ്മിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ട ഉടനെ ചോദിച്ചത്, ഇപ്പൊ ഉദാഹരണം പറയുമ്പോൾ നമ്മൾ ഈ മോതിരം അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തു ആണെന്നിരിക്കുക, വർഷങ്ങൾക്ക് ശേഷം കാണുന്ന സമയത്ത് അയ്യോ ഇത് പൊട്ടിപ്പോയല്ലോ, ഞാനന്ന് തന്നപ്പോൾ ഇങ്ങനെയായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ചാൽ ആ സമർപ്പണം അയാൾ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? കാരണം എപ്പോഴാണോ നമ്മളിൽ നിന്ന് ഈ വസ്തു മറ്റൊന്നിലേക്ക് മാറ്റപ്പെടുന്നത്, അതോടുകൂടി ആ വസ്തു നമ്മളിൽ നിന്ന് ഇല്ലാതായിരിക്കുന്നു. ശരിയോ തെറ്റോ? അതല്ലേ സമർപ്പണം? അതല്ലേ സമർപ്പണം? ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് നമ്മുടെ സമൂഹത്തില്, നമ്മുടെ സമാജത്തില് കണ്ടുവരുന്നൊരു പ്രവണത. ഞാൻ ഇന്നലെയും പറഞ്ഞു, ചെറിയ എന്തെങ്കിലും സാധനം സാധനം സമർപ്പിച്ചാലും വലിയ വസ്തുക്കൾ സമർപ്പിച്ചാലും അവിടെ പേരെഴുതി വെക്കുന്ന ഒരു പ്രവണത പൊതുവെ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ഗേറ്റിലാണെങ്കിലും നടക്കൽ നടക്കുന്ന കല്ലിലാണെങ്കിലും ഒക്കെ. ഇത് ഭഗവാന്റെ വിഗ്രഹത്തിൽ എഴുതി വെക്കാൻ പറ്റാത്തത് കൊണ്ട് അതിലെഴുതി വെക്കുന്നില്ല എന്നുണ്ടാവുള്ളൂ. അത്രത്തോളം നമ്മളുടെ സംസ്കാരം അധപ്പതിച്ചു പോയി. അതൊരിക്കലും സമർപ്പണമല്ല. കാരണം ഇതൊക്കെ തന്നതാരാ? ഇതൊക്കെ നമുക്ക് തരുന്നതാരാ? ഭഗവാനല്ലേ തരുന്നത്. ആ ഭഗവാനിലേക്കല്ലേ നമ്മൾ തിരിച്ചു കൊടുക്കണത്. അപ്പൊ നമ്മളെങ്ങനെ കണക്ക് പറയാം? നമ്മളെങ്ങനെ എഴുതി വെക്കാം? ഈ ഇടയ്ക്ക് നമ്മൾ വിഗ്രഹം ഉണ്ടാക്കാൻ പോയ സമയത്ത് രവിയേട്ടനും ഞാനും മണിയേട്ടനൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ ഈ വിഗ്രഹം ഉണ്ടാക്കുന്ന എന്താ അവിടുത്തെ എന്താ പറയുന്നത് പണിപ്പുര, പണിപ്പുരയിൽ ഒരു സ്ത്രീ ഒരു വിളക്ക് കൊണ്ടുവന്നു. അത് അനുഭവ കഥയാണത്. ആ വിളക്ക് കൊണ്ട് വന്നിട്ട് അവർ പറഞ്ഞു, ഈ വിളക്കൊന്ന് പോളിഷ് ചെയ്ത് തരണം എന്ന് ഈ പണിക്കാരനോട്. എന്നിട്ട് പറഞ്ഞു, പോളിഷ് ചെയ്യുമ്പോൾ അതിലെഴുതിയ പേര് മായുമോ എന്ന് ചോദിച്ചു. നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യമാണ്. അവർ പറഞ്ഞു, പേര് മായ്ക്കണമെങ്കിൽ മായ്ക്കാം, വേണ്ടെങ്കിൽ വേണ്ട, എന്നാ ശരി മായ്ച്ചോളൂ. എന്നിട്ട് മായ്ച്ചിട്ട് അവരടുത്ത പേരെഴുതിയിട്ടാണ് കൊണ്ടുപോകണം. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത്രത്തോളം നമ്മുടെ മനസ്സിൽ സമർപ്പണത്തിന്റെ ബുദ്ധി എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം, ഗുരുവിൽ സമർപ്പിക്കുക എന്നാൽ ഗുരുവിൽ സമർപ്പിക്കുക എന്നാൽ ഞാൻ പറഞ്ഞു, ഗുകാരം അന്ധകാരം താനു തന്നിരോധകം. നമ്മളിലുള്ള അന്ധകാരത്തെ രു എന്ന ഗുരുശക്തി നമ്മളിൽ പ്രകാശമായിട്ട് ചൊരിഞ്ഞ് നമ്മുടെ അന്ധകാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു സങ്കല്പവും ഒരു സമ്പ്രദ സംവിധാനവുമാണ് ഗുരുസങ്കല്പം. ആ ഗുരുസങ്കല്പത്തിലാണ് അതിൽ തന്നെ നേരത്തെ വേണ്ട സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഗുരു പരമ്പരയുടെ കീഴിലാണ് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയത് എന്നുള്ളത് നമ്മുടെ മുൻജന്മ സുഹൃതം കൊണ്ട് മാത്രമാണ്. ഞാൻ ഇന്നലെ ഇന്നലെ സത്സംഗത്തിൽ പറഞ്ഞു, നമ്മളൊക്കെ പലപ്പോഴും എന്തെങ്കിലും വിഷമമുണ്ടാവുന്ന സമയത്ത് എന്തൊരു ജന്മം എൻ്റെ എന്ന് പറയും അല്ലേ? ഞാൻ എന്തിനാ ഇങ്ങനെ അനുഭവിക്കുന്നത്, എൻ്റെ എന്തൊരു ജന്മം എങ്ങനെയെന്ന് പറയും. പറയാറുണ്ടോ ഇല്ലയോ?
പറയാറുണ്ടോ ഇല്ലയോ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ചിന്തിക്കുന്നത് മണ്ടത്തരമല്ലേ? ആണോ അല്ലയോ? കാരണം ഈ ലോകത്ത് എത്രയോ ആളുകൾ ഒരു ഗുരുപരമ്പര പോലും ഇല്ലാതെ, ഒരു നേർവഴിക്ക് നടക്കാൻ അറിയാതെ, തെറ്റെന്ത് ശരിയെന്ത് തിരിച്ചറിയാതെ, ധർമ്മവും അധർമ്മവും അറിയാതെ കുടുംബജീവിതവും വ്യക്തിജീവിതവും ഒക്കെ നശിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? നമുക്ക് നമ്മെ നിയന്ത്രിക്കാൻ മഹത്തായിട്ടുള്ളൊരു ഗുരുപരമ്പരയ്ക്ക് കീഴിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലേ? പറ്റിയില്ലേ? അപ്പൊ നമ്മുടെ ഗുണമാണോ ദോഷമാണോ ആലോചിച്ച് നോക്കുക. എന്നിട്ടും ദോഷമാണെന്ന് തോന്നുന്നവരെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയും മഹത്തരമായിട്ടുള്ള ഗുരുപരമ്പരയുടെ കീഴിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റി എന്നത് തന്നെ നമ്മുടെ മുൻജന്മങ്ങളുടെ ഗുണം കൊണ്ട് മാത്രമാണ്. ആ ഗുരു പരമ്പരയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട, പഠിക്കേണ്ട, പ്രാവർത്തികമാക്കേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാൻ എപ്പോഴും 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 പറയുന്ന സമർപ്പണം എന്നുള്ള കാര്യം. കാരണം ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം, നമ്മളൊക്കെ ആശ്രമത്തിന് വേണ്ടിയിട്ടും മറ്റു ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ടും ആരാധനാലയങ്ങൾക്ക് വേണ്ടിയിട്ടും ഭഗവത് ചൈതന്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മനസ്സുകൊണ്ട് ഒരു നാണയമെങ്കിലും സങ്കല്പിക്കുന്ന ആളുകളാണ്. പക്ഷെ ആ സങ്കല്പിക്കുന്നതിന്റെ ഗുണം നമുക്ക് അതേ അർത്ഥത്തിൽ തന്നെ തിരികെ ലഭിക്കണമെങ്കിൽ എന്തുണ്ടാവണം? സമ്യക്കായിട്ടുള്ള അർപ്പണ ബുദ്ധി നമ്മളിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ എപ്പോൾ മൈക്കെടുത്താലും ഞാൻ ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മളുടെ മനസ്സിൽ ഒരിക്കൽ പോലും അത്തരത്തിലുള്ള കളങ്കം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ഈ ഒരു ഇപ്പൊ ജന്മദിനം എന്ന് ഞാൻ പറഞ്ഞു വന്നത്, ജന്മദിനം എന്നുള്ളതാണല്ലോ നമ്മളിവിടെ ആഘോഷിക്കപ്പെടുന്നത്. അവിടെ ഒരു ഒരു ഗുരുപാദത്തിൽ അല്ലെങ്കിൽ ആചാര്യപാദത്തിൽ പുഷ്പാർച്ചന നടത്തുമ്പോൾ ശരിക്കും പൂജിക്കപ്പെടുന്നത് എന്തിനെയാണ്? ശരിക്കും നമ്മൾ എന്തിനാ ഇപ്പൊ പൂജിച്ചത്? ശരീരത്തിനെയാണോ ആത്മാവിനെയാണോ മനസ്സിനെയാണോ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എത്ര ശരീരമുണ്ടെന്ന് ചോദിക്കാറില്ല അല്ലേ? എത്ര ശരീരമുണ്ട്? മൂന്ന് ശരീരമുണ്ട്. ഏതൊക്കെയാ? സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ഇപ്പൊ നിങ്ങളിവിടെ പൂജ നടത്തിയത് സ്ഥൂല ശരീരത്തിനാണോ സൂക്ഷ്മ ശരീരത്തിനാണോ കാരണ ശരീരത്തിനാണോ? കേട്ടില്ലേ? ഇപ്പൊ നിങ്ങളിവിടെ വലിയ പരിപാടിയൊക്കെ നടത്തിയില്ലേ? ആ, ഒരാൾ മടിയടിക്കുന്നു, ഒരാൾ തിരി കാണിക്കുന്നു, ഒരാൾ പൂടുന്നൊക്കെ കണ്ടില്ലേ? ആരെ പൂജിച്ചത്? സ്ഥൂലത്തിനെയാണോ സൂക്ഷ്മത്തിനെയാണോ കാരണത്തിനെയാണോ? ഏ കേട്ടില്ല. സ്ഥൂലം, സൂക്ഷ്മ, കാരണം. ഇതറിയില്ല എന്താന്നുള്ളത്. സ്ഥൂല ശരീരം ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന, ചത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുഴുവരിക്കുന്ന, ചീഞ്ഞു നാറുന്ന, എന്നാൽ നമ്മളൊക്കെ മേക്കപ്പെട്ട് കൊണ്ട് നടക്കുന്ന സാധനം അല്ലേ? ചത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചീഞ്ഞു പോവില്ലേ? ചീഞ്ഞു പോവില്ലയോ? മറ്റേ ഫ്രീസറിൽ വെച്ചാൽ അത്ര കാലം വേണിയിരിക്കും അല്ലേ? പക്ഷെ ചത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പുഴുവരിച്ച് ചീഞ്ഞു നാറുന്ന ഒരു സാധനമാണിത്. ഇതിനെയാണ് നമ്മൾ ഏറ്റവും വിലയുള്ളതായിട്ട് കാണുന്നത്, ശരിയല്ലേ? ഏറ്റവും കൂടുതൽ മേക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത് ഒക്കെ ഇതിനാ, ഈ സാധനത്തിൽ. ഇരുപത്തിനാല് മണിക്കൂർ മാത്രം, ചത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത സാധനമാണ് ഈ പറയുന്ന സ്ഥൂല ശരീരം. എന്നാൽ സൂക്ഷ്മ ശരീരം ചത്തു കഴിഞ്ഞാലും നിലനിൽക്കുന്ന സാധനമാണ് സൂക്ഷ്മ ശരീരം. അതാണ് ആത്മാവ്. നമ്മൾ അതിനെ പൂജിക്കാറില്ല, അതിനെ അലങ്കരിക്കാറില്ല, അതിനെ ഭംഗിയാക്കാറുണ്ടോ? അതിനെ ഭംഗിയാക്കലാണ് നാമജപം, അതിന് ചൈതന്യം കൊടുക്കലാണ് നാമജപം. മനസ്സിലായോ? പിന്നെ കാരണശരീരം എന്താ?
കാരണശരീരം, അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. ഇവിടെ ഇരുന്നുകൊണ്ട് ഇപ്പൊ എത്ര പേരുടെ കാരണശരീരം പുറത്തു പോയിട്ടുണ്ടാവും അല്ലേ? ഇവിടെ ഇരിക്കുന്ന ശരീരം, സ്ഥൂല ശരീരം ഇവിടെ ഇരിക്കുന്നുണ്ട്, സൂക്ഷ്മ ശരീരം ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണശരീരം ചിലപ്പോൾ എവിടെയായിരിക്കും? വേറെ ഏതെങ്കിലും നാട്ടിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടാവും അല്ലേ? ഇതാണ് കാരണശരീരം. ഇങ്ങനെ മൂന്നവസ്ഥ നമുക്കുണ്ട്. ഈ മൂന്നവസ്ഥയിൽ ഏതിനെയാണ് നിങ്ങൾ പൂജിച്ചത്? എന്റെ ചോദ്യം അതാണ്. സ്ഥൂലത്തിനെയാണോ, സൂക്ഷ്മത്തെയാണോ, കാരണത്തെയാണോ? സൂക്ഷ്മം. സൂക്ഷ്മ ശരീരത്തെയാണ് പൂജിച്ചത് എന്നുള്ളത് കൈപൊക്കിയട്ടെ. ഞാൻ നോക്കുക, ആരൊക്കെയാണ് കൈപൊക്കിയത്, കൈപൊക്കാതെ നോക്കുക കേട്ടോ. മൂന്ന് പേര്, ആറ് പേര് സൂക്ഷ്മ ശരീരത്തെ പൂജിച്ചു. ശരി, ഒരാള് പകുതിയാണ് പൂജിച്ചത്, സു മാത്രമായിരിക്കും അല്ലേ? ഇത്രയേ ഉള്ളൂ. സ്ഥൂല ശരീരത്തെ പൂജിച്ചവർ ആരൊക്കെയാ? സ്ഥൂല ശരീരത്തെ പൂജിച്ചവര് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആ ഒരു അഞ്ചെട്ട് പേര് സ്ഥൂല ശരീരത്തെ പൂജിച്ചു. കാരണ ശരീരത്തെ പൂജിച്ചവരോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. അപ്പൊ ബാക്കിയുള്ള ആളുകൾ വെറുതെ കൂട്ടമാണ്. അത് മനസ്സിലായി കേട്ടോ. ഇപ്പൊ യാഥാർത്ഥ്യം തെളിഞ്ഞു. സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും കാരണ ശരീരത്തെയും പൂജിച്ച കുറച്ച് ആളുകളുണ്ട്. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് പൂട്ട ആളുകളാണ് ഭൂരിഭാഗവും അല്ലേ? അതല്ലേ കൈ പൊക്കാത്തത്? ഏതെങ്കിലും കൈ പൊക്കണ്ടേ? നോക്കൂ, ഇവിടെ ഒരു ശരീരത്തെ, സ്ഥൂല ശരീരത്തെ ആവട്ടെ, സൂക്ഷ്മ ശരീരത്തെ ആവട്ടെ, കാരണ ശരീരത്തെ ആവട്ടെ പൂജിക്കുന്നതിന് വിധി. ഇപ്പൊ നമ്മളൊരു വിഗ്രഹത്തിൽ പൂജിക്കുന്നു, ഒരു വിഗ്രഹമാണ് അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ ആണുള്ളത് കരുതുക. അവിടെ നമ്മൾ ഏതിനെ പൂജിച്ചത്? അവിടെ ഭഗവാന്റെ സ്ഥൂല ശരീരമുണ്ടോ? സൂക്ഷ്മ ശരീരമുണ്ടോ? കാരണ ശരീരമുണ്ടോ? പ്രത്യക്ഷത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നത്. പ്രത്യക്ഷത്തിലുണ്ടോ? പ്രത്യക്ഷത്തിൽ ഇത് മൂന്നുമില്ല. രൂപം നമുക്കവിടെയുണ്ട്, നാമം അവിടെയുണ്ട്, ഗുണം അവിടെയുണ്ട്. ഒരു വസ്തുവിനെ പറയുമ്പോൾ രൂപം, നാമം, ഗുണം, ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന് പട്ടി എന്ന് പറഞ്ഞത് കരുതാം, അതിന്റെ രൂപം നമ്മുടെ ഓർമ്മയിൽ വരില്ലേ? അതിന്റെ ഗുണം നമുക്കറിയില്ലേ? അറിയോ? ആ പട്ടിയുടെ രൂപം അറിയാം, ഗുണം അറിയാം. ഏതെന്നാ വന്നത്? ഈ പട്ടി എന്ന നാമത്തിൽ നിന്നാണ് അതിന്റെ രൂപവും ഗുണവും വന്നത്. മാങ്ങ എന്ന നാമം പറഞ്ഞാൽ അതിൽ നിന്ന് അതിന്റെ രൂപവും ഗുണവും നമുക്ക് കിട്ടും, ശരിയല്ലേ? ഇങ്ങനെ ഒരു വസ്തുവിന്റെ നാമം പറയുമ്പോൾ അതിന്റെ രൂപവും ഗുണവും നമുക്ക് അനുഭവവേദ്യമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഭഗവാന്റെ രൂപം കാണുമ്പോൾ അവിടെ നമുക്ക് ആ ഭഗവാന്റെ നാമവും കിട്ടും, ഗുണവും കിട്ടും. മനസ്സിലായോ? എന്നാൽ അവിടെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരങ്ങളില്ല. പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇപ്പൊ ഗുരുവിനെ പൂജിക്കുമ്പോൾ അല്ലെങ്കിൽ പാദപൂജ ചെയ്യുമ്പോൾ ഗുരുവിന്റെ സ്ഥൂല ശരീരം അവിടെയുണ്ട്, സൂക്ഷ്മ ശരീരം അവിടെയുണ്ട്, കാരണ ശരീരം അവിടെയുണ്ട്. ശരിയല്ലേ? ശരിയല്ലേ? ഗുരുവിന്റെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കാരണ ശരീരവും അവിടെയുണ്ട്. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ഈ മൂന്ന് ശരീരങ്ങളെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നട്ടുച്ചയ്ക്ക് കേൾക്കാൻ പറ്റിയ വിഷയമല്ല, എങ്കിലും പറഞ്ഞു പോവാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ സാത്വിക രാജസ താമസ ഗുണങ്ങളോട് ബന്ധിപ്പിച്ചാൽ, ത്രിഗുണങ്ങളല്ലേ ഉള്ളത്, മൂന്ന് ഗുണങ്ങളല്ലേ ഉള്ളത്, നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണത്.
സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം, അത് ഏതിലേക്ക് ലയിപ്പിക്കപ്പെടുന്നു? സാത്വിക രാജസ താമസ ഗുണങ്ങളിലേക്ക് ലയിക്കപ്പെടുന്നു. സാത്വിക രാജസ താമസ ഗുണങ്ങളുടെ കൂടിച്ചേരൽ എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. ഫിസിക്സ് പഠിച്ചവർക്കറിയാം, റെഡ്, യെല്ലോ, ബ്ലൂ മൂന്ന് ലൈറ്റുകൾ ഒരേപോലെ കൂട്ടിച്ചേർത്താൽ നടുക്ക് കിട്ടുന്നത് ഒരു വെള്ള പ്രകാശമായിരിക്കും എന്ന് പഠിച്ചിട്ടില്ലേ? റെഡ്, യെല്ലോ, ബ്ലൂ എന്ന മൂന്ന് ഫേസുകൾ കൂട്ടിച്ചേർത്താൽ കിട്ടുന്നത് ന്യൂട്രൽ എന്ന് പറയുന്നത് സീറോ വോൾട്ട് ആയിരിക്കും എന്ന് പഠിച്ചിട്ടില്ലേ? ഇതേ തത്വം ആലോചിച്ച് നോക്കുക. സാത്വിക രാജസ താമസ ഗുണങ്ങൾ കൂടി ചേരുമ്പോൾ അവിടെ ഗുണാതീതമായിരിക്കുന്ന, എല്ലാ ഗുണങ്ങൾക്കും അതീതമായിരിക്കുന്ന നിർവാണം എന്ന് പറയുന്ന ഒരവസ്ഥ, ബ്രഹ്മം എന്ന് പറയുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ പാദപൂജയിലൂടെ നമ്മൾ നിർവഹിക്കപ്പെടുന്നത്. വിശദമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം എന്ന മൂന്ന് ശരീരങ്ങളെയും ഒരേപോലെ പൂജിക്കുന്നൊരവസ്ഥയാണ് പാദപൂജയിലൂടെ നിർവഹിക്കപ്പെടുന്നത്. പറഞ്ഞ മനസ്സിലായോ? ഒരേപോലെ ഈ മൂന്ന് ശരീരങ്ങളെയുമാണ് പൂജിക്കപ്പെടുന്നത്. അങ്ങനെ ഒരേപോലെ മൂന്ന് ശരീരങ്ങളെയും പൂജിക്കപ്പെടുമ്പോൾ അവിടെ ആ പൂജ യഥാർത്ഥത്തിൽ ചെന്നെത്തപ്പെടുന്നത് ബ്രഹ്മം എന്ന് പറയുന്ന ഏതാണ് പരമാത്മാവായിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിലേക്കാണ് ആ പൂജ എത്തിച്ചേരുന്നത്. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞാൻ എന്നത് കേവലം കേവലം ഉപാധി മാത്രമാണ്. ഞാനെന്നത് കേവലം ഉപാധി മാത്രമാണ്. ഞാനെന്ന ഉപാധിയെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് നിർവഹിച്ച പാദപൂജ എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മത്തെ തന്നെ പൂജിക്കുന്ന അവസ്ഥയാണ്. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ടാണ് ഭാരത സംസ്കാരത്തിൽ പാദപൂജയ്ക്ക് അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കാണുന്ന ആളുകൾ ചിലപ്പോൾ എന്ത് പറ്റും? ആ മനുഷ്യ ദൈവങ്ങളെ പൂജിക്കുന്നു അല്ലേ? പറയില്ലേ? മനുഷ്യ ദൈവങ്ങളെ പൂജിക്കുന്നു പറയില്ലേ? അംഗീകരിച്ചുകൂടാ. കാരണം എന്താ? മനുഷ്യൻ ദൈവമാണ് എന്ന് പറഞ്ഞത് നമ്മുടെ സംസ്കാരത്തിലേ ഉള്ളൂ. മനുഷ്യൻ പാപിയാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മള് നമ്മളെന്താ പറഞ്ഞത്? അമരസ്യ പുത്രാണ്, അമൃതസ്യ പുത്രാണ്. മനുഷ്യൻ എന്താണ്? അമൃതത്തിന്റെ പുത്രന്മാരാണ്, ഈശ്വരന്മാർ തന്നെയാണ്. അതുകൊണ്ടല്ലേ അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നൊക്കെ പറഞ്ഞത് എന്താ? നാം തന്നെയാണ് ഈശ്വരൻ എന്ന് പ്രഖ്യാപിച്ചതാണ് നമ്മുടെ ശാസ്ത്രം. അതുകൊണ്ട് ഞാൻ മാത്രമല്ല ഈശ്വരൻ, ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും എന്താണ്? എല്ലാവരും ഈശ്വരന്മാരാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഈശ്വരനെ തിരിച്ചറിയാനുള്ള ഉപാധികൾ ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ കണ്ടെത്താൻ സാധിക്കാത്ത ആളുകളാണ് പിശാചുക്കളായിട്ട് മാറുന്നത്. അപ്പൊ നമ്മളിലൊക്കെയുള്ള അല്ലേ കുറച്ച് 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 പിശാചികതയൊക്കെയുണ്ട്, പൈശാചികതയൊക്കെയുണ്ട്. അതൊക്കെ മാറ്റി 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 മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ എന്തായിട്ട് മാറും? ഈശ്വരനായിട്ട് തന്നെ മാറും. അപ്പൊ ആ ഈശ്വരനായിട്ട് മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഗുരുപരമ്പര, മഹാഗുരു പരമ്പര നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ കർമ്മങ്ങളും ധർമ്മങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ ഭഗവാന്മാർ അനുഗ്രഹിക്കട്ടെ, ഗുരുക്കന്മാർ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ദിനത്തിൽ ഒത്തുചേരാനും അതിനെ ഒരു സത്സംഗമായിട്ട് പരിണമിപ്പിക്കാനും ഒക്കെ ഗുരുക്കന്മാർ നമ്മെ അനുഗ്രഹിച്ചത് എല്ലാ കാലത്തും നിലനിൽക്കട്ടെ. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം എന്താണ് മനസ്സുകളിലേക്ക് അതിന്റെ ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് പ്രതിഫലിക്കട്ടെ എന്ന് മാത്രം സങ്കല്പിച്ചുകൊണ്ട് സർവവും ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ സീതാറാം.